ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കുക എന്ന ആവശ്യമുന്നയിച്ച് നടന്ന പ്രതിഷേധ റാലിയിൽ നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ചക്കുപള്ളം മുതൽ ചിന്നക്കനാൽ വരെ പതിനെട്ട് വില്ലേജുകളിലായി സ്ഥിതി ചെയ്യുന്ന രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് ഏക്കർ കൃഷിഭൂമിയാണ് വനമാക്കി മാറ്റണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടന സുപ്രീം കോടതിയിൽ കേസ് നടത്തിവരുന്നത്. കൈവശ ഭൂമിയും വ്യാപാര സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും വിദ്യാലയങ്ങളും ആതുര ശുശ്രൂഷാ കേന്ദ്രങ്ങളും സർക്കാർ ഓഫീസുകളും വീടുകളും എല്ലാം ഉൾപ്പെടുന്ന പതിനെട്ട് വില്ലേജുകളിലെ മുഴുവൻ ഭൂമിയും വനഭൂമിയാക്കി മാറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമം ബാധകമായാൽ ഒരു ആധാരവും രജിസ്റ്റർ ചെയ്യാനോ കൈമാറ്റം നടത്തുവാനോ സാധിക്കില്ല. വനേതര പ്രവർത്തനം എന്ന നിലയിൽ കൃഷി വരെ തടസ്സപ്പെടാനുള്ള സാധ്യതയാണ് ഉണ്ടാകുന്നത്. കൂടാതെ നിയമം നടപ്പിലായാൽ വീടുകളുടെയും റോഡുകളുടെയും മറ്റ് നിർമ്മിതികളുടെയും അറ്റകുറ്റപ്പണികൾക്ക് പോലും കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പിന്റെ മുൻകൂർ അനുമതിയും ആവശ്യമായി വരും. പരിസ്ഥിതി ദുർബല മേഖലയുടെ പരിധിയിൽ നിന്നും ജനവാസ മേഖലകളെയും കൃഷിയിടങ്ങളെയും ഒഴിവാക്കുക, പട്ടയം നൽകുക, സി എച്ച് ആർ റവന്യൂ ഭൂമി എന്നീ ആവശ്യങ്ങൾ ഉയർത്തിയാണ് ഇൻഫാം വണ്ടൻമേട് ഗ്രാമസമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും യോഗവും സംഘടിപ്പിച്ചത്. റാലിക്ക് ശേഷം നടന്ന പ്രതിഷേധ യോഗത്തിൽ കാർഡമം പ്ലാന്റേഴ്സ് ഫെഡറേഷൻ എക്സിക്യൂട്ടീവ് അംഗം രാജൻ സാത്തി മുഖ്യ പ്രഭാഷണം നടത്തി.
എന്നിട്ട് പോലും ഇടുക്കിയിലുള്ള മുഴുവൻ വില്ലേജുകളും ഇ എസ് ഐയുടെ പരിധിയിലാണ് കൊണ്ടുവന്നത്. അതിനെതിരെ വീണ്ടും നമ്മൾ ശക്തമായ സമരം നടത്തി. ഉമ്മൻ വി ഉമ്മൻ കമ്മിറ്റി വെച്ചു. ഉമ്മൻ V Oommen committee report submit ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് കരട് വിജ്ഞാപനത്തിൽ നിന്ന് ഒഴിവാക്കുമെന്ന് പറയപ്പെടുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ പത്രങ്ങൾ വായിച്ചു നോക്കി അറിയാം, ഇടുക്കിയിലുള്ള മുഴുവൻ വില്ലേജുകളും, അതായത് ഹൈറേഞ്ചിലുള്ള മുഴുവൻ വില്ലേജുകളും ഇ എസ് ഐയിലെ ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷൻ കിടക്കുകയാണ്. ആ ഡ്രാഫ്റ്റ് നോട്ടിഫിക്കേഷന്റെ ഫൈനൽ നോട്ടിഫിക്കേഷൻ ഇറങ്ങേണ്ട സമയമായിട്ടുണ്ട്. ഇത് ആറ് തവണയായി ഇപ്പം റിന്യൂ ചെയ്തിരിക്കുന്നു.
ഇൻഫാം ഭാരവാഹികളായ തങ്കച്ചൻ മുട്ടന്തോട്ടിൽ, ദേവസ്യ ഇരട്ടമുണ്ടക്കൽ, തോമസ് കല്ലുമാക്കൽ, മാർട്ടിൻ കടങ്ങയിൽ, സന്തോഷ് മങ്കത്താനം, സണ്ണി മണക്കുടി, സാബു ചാവരുപാറ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kattappana.